സ്വപ്നങ്ങളുടെ കപ്പലെന്ന് വിളിക്കപ്പെട്ടിരുന്ന ടൈറ്റാനിക് കന്നിയാത്രയിൽ തന്നെ കൂറ്റൻ മഞ്ഞുമലയിലിടിച്ച് തകർന്നിട്ട് ഇന്ന് 112 വർഷം തികയുന്നു. 1912 ഏപ്രിൽ 14-ന് രാത്രി 11:40-നാണ് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്നത്. 2 മണിക്കൂർ 40 മിനിറ്റിനുള്ളിൽ കപ്പൽ മുങ്ങി 1500-ഓളം പേരാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങി മരിച്ചത്. എന്നാൽ ടൈറ്റാനിക് ദുരന്തത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം മഞ്ഞുമല അല്ലെന്നാണ് കണ്ടെത്തൽ. കപ്പലിന് തൊട്ടു മുന്നിലെത്തിയിട്ടും കൂറ്റൻ മഞ്ഞുമല കാണാതെ പോയതാണ് അപകട കാരണം. കൂറ്റൻ മഞ്ഞുമല കപ്പലിലുള്ളവർ കാണാതെ പോയത് താപപ്രതിഭാസം മൂലമുണ്ടാകുന്ന മരീചിക മൂലമാണെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. സൺഡേ ടൈംസ് ഇന്നലെ പുറത്തുവിട്ട പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതിജീവിതരുടെ മൊഴികളുടെ ആധാരമാക്കിയാണ് പുതിയ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ദുരന്ത സമയത്ത് തെളിഞ്ഞതും മൂടൽമഞ്ഞില്ലാത്തതുമായ അന്തരീക്ഷമായിരുന്നു എന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ചക്രവാളം മൂടൽമഞ്ഞിനാൽ മറഞ്ഞിരുന്നതിനാൽ മഞ്ഞുമല വ്യക്തമല്ലായിരുന്നു എന്നാണ് ജീവനക്കാരുടെ വാദം. എന്നാൽ ഇത് മൂടൽമഞ്ഞായിരുന്നില്ല, മറിച്ചൊരു മരീചികയായിരുന്നുവെന്നാണ് അതിജീവിതരുടെ മൊഴികൾ പരിശോധിച്ച് വിദഗ്ധർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് മരീചികയ്ക്ക് കാരണമായത്. പ്രകാശകിരണങ്ങൾ അപവർത്തനം മൂലം വളയുകയും വിദൂര വസ്തുക്കളുടെ സ്ഥാനം മാറിയ പോലെ അനുഭവപ്പെടുകയും ചെയ്തു. കപ്പൽ ജീവനക്കാർ മുകളിൽ നിന്ന് നോക്കുമ്പോൾ യഥാർത്ഥ ചക്രവാളത്തിനും റിഫ്രാക്ടർ ചക്രവാളത്തിനും ഇടയിലുള്ള സ്പേസ് മൂടൽ മഞ്ഞ് പോലെ അനുഭവപ്പെടുകയും മുന്നിൽ ഇരുണ്ട നിലയിൽ കാണപ്പെട്ട മഞ്ഞുമല ശ്രദ്ധിക്കാതെ പോകുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. 112 വർഷങ്ങൾക്ക് ശേഷമാണ് എന്തുകൊണ്ടാണ് മഞ്ഞുമല കപ്പൽ ജീവനക്കാരുടെ കണ്ണിൽ പെടാതിരുന്നത് എന്നതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം വരുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം. ഇന്നത്തെ പോലെ യാത്രാ വിമാനങ്ങൾ അന്ന് രംഗത്തെത്തിയിട്ടില്ല. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ കപ്പൽ തന്നെ ശരണം. കപ്പൽ കമ്പനികൾ കൂടുതൽ യാത്രക്കാരെ തങ്ങളുടെ കപ്പലുകളിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ തലപുകഞ്ഞ് ആലോചിക്കുന്ന കാലം. ഇംഗ്ലണ്ടിലെ ഒന്നാം കിട കപ്പൽ കമ്പനിയാണ് White Star Line. White Star ലൈനിന്റെ പ്രധാന എതിരാളിയായിരുന്നു ക്യുനാർഡ് എന്ന കമ്പനി. ഇതും ഇംഗ്ലണ്ടിലായിരുന്നു. ഒരിക്കൽ ക്യുനാർഡ് കമ്പനിക്കാർ വേഗം കൂടിയ രണ്ട് കപ്പലുകൾ പുറത്തിറക്കി. ലൂസിറ്റാനിയ, മൗറ്റാനിയ എന്നിങ്ങനെയായിരുന്നു ആ കപ്പലുകളുടെ പേരുകൾ. ഇതൊക്കെ കണ്ട് വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി വെറുതെ ഇരിക്കുമോ? ക്യുനാർഡിന്റെ വേഗം കൂടിയ കപ്പലുകളെ ആഡംബര കപ്പലുകൾ നിർമ്മിച്ച് തോൽപ്പിക്കാം എന്നവർ കണക്കുകൂട്ടി. 1909 മാർച്ച് 31-ന് ആരംഭിച്ച ടൈറ്റാനിക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ 4 വർഷമെടുത്തു. വടക്കേ അയർലൻഡിലെ ഹർലാൻഡ് ആൻഡ് വോൾഡ് എന്ന കപ്പൽശാലയിലാണ് ടൈറ്റാനിക് നിർമ്മിക്കപ്പെട്ടത്. ഏതാണ്ട് 7.5 ദശലക്ഷം US dollar ചെലവഴിച്ചാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. ഇന്നത്തെ മൂല്യവുമായി താരതമ്യപ്പെടുത്തിയാൽ അത് ഏതാണ്ട് 192 ദശലക്ഷം ഡോളറാണ്. ടൈറ്റാനിക് നിർമ്മിച്ച വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ഉടമയായിരുന്നു JP Morgan.
വൈറ്റ് സ്റ്റാർ ലൈൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു യാത്രാ കപ്പലായിരുന്നു റോയൽ മെയിൻ സ്റ്റീമർ ടൈറ്റാനിക്. അക്കാലത്തെ ഏറ്റവും വലിയ യാത്രാ ആവി കപ്പലായിരുന്നു ടൈറ്റാനിക്. 9 നില കെട്ടിടത്തിന്റെ ഉയരവും 3 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്തൃതിയുമായി കടലിലെ രാജകൊട്ടാരമെന്ന് വിശേഷിപ്പിച്ച ടൈറ്റാനിക് നിർമ്മിച്ചത് ഫർലാൻഡ് ആൻഡ് റൂഫ് കമ്പനിയാണ്. ടൈറ്റാനിക്കിലെ യാത്രയ്ക്ക് ഉടമയായ മോർഗനും ഒരു സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ബിസിനസ് തിരക്കുകൾ കാരണം അവസാന നിമിഷം അദ്ദേഹം യാത്ര റദ്ദാക്കുകയായിരുന്നു. ടൈറ്റാനിക്കിന്റെ ക്യാപ്റ്റനായി നിയോഗിച്ചത് EJ സ്മിത്തിനെ ആയിരുന്നു. ഏതൊരു യാത്രാ കപ്പലിനോ വിമാനത്തിലോ ട്രെയിനിനോ ഉള്ള പോലെയായിരുന്നു ടൈറ്റാനിക്കിലെ യാത്രക്കാരും. അവരിൽ കോടീശ്വരന്മാർ, വ്യാപാരികൾ, സഞ്ചാരപ്രിയർ, സാധാരണക്കാർ, കൃഷിക്കാർ, അധ്യാപകർ, കുടിയേറ്റക്കാർ, പാവങ്ങൾ, അങ്ങനെ അറ്റ്ലാന്റിക്കിന്റെ ഇരു കരകളിലുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുമായി 705 പേരും. അങ്ങനെ മൊത്തം 2228 പേരാണ് കന്നിയാത്രയിൽ കപ്പലിൽ ഉണ്ടായിരുന്നത്. 3547 പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൽ 1319 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ടൈറ്റാനിക്കിൽ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ ഇല്ലായിരുന്നു എന്നതാണ് വിചിത്രമായ ഒരു കാര്യം. 3547 പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൽ മൊത്തം 20 ലൈഫ് ബോട്ടുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും മുങ്ങാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് 2 മണിക്കൂറും 40 മിനിറ്റും പിന്നിട്ട ശേഷം മുങ്ങുകയും ആകെ ഉണ്ടായിരുന്ന 2223 യാത്രക്കാരിൽ 1517 പേരുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. 2012 ടൈറ്റാനിക് തകർന്ന സ്ഥലത്തെ യുനെസ്കോ ജലാന്തര സാംസ്കാരിക പൈതൃക പ്രദേശമായി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവത്തിന് പോലും തകർക്കാൻ പറ്റാത്തതാണ് ടൈറ്റാനിക് എന്ന വിശ്വാസം അറ്റ്ലാന്റിക്കിലെ ഒരു മഞ്ഞുമലയിൽ തട്ടിയതോടെ അവസാനിച്ചു. നേരെ മുന്നിലായി ഒരു മഞ്ഞുമല. ഈ വാക്കുകളാണ് ടൈറ്റാനിക്കിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചത്. 4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഏപ്രിൽ 14-ന് രാത്രി 11:40-ന് ഒരു മഞ്ഞുമലയുമായി കൂട്ടിയിടിച്ചതോടെ ടൈറ്റാനിക്കിന്റെ കഥ ഒരു ദുരന്തമായി അവസാനിച്ചു. അപായം അടുത്തപ്പോഴേക്കും കപ്പൽ അലാറം മുഴക്കിയെങ്കിലും അപ്പോഴേക്കും കപ്പലിന്റെ ഗതി തിരക്കാൻ ഏറെ വൈകിപ്പോയിരുന്നു. അടിയന്തരമായി ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ലൈഫ് ബോട്ടുകളിൽ താഴെയിറക്കി. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആ ഭീമൻ കപ്പലിൽ ആകെ 20 ലൈഫ് ബോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപകടം നടന്ന 3 മണിക്കൂറുകൾക്ക് ശേഷം പുലർച്ചെ ഏകദേശം 2:20 കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങുകയായിരുന്നു. ലൈഫ് ബോട്ടുകളിൽ ഇടം കണ്ടെത്താൻ കഴിയാതെ പോയ നിരവധി യാത്രക്കാർ ആ കൊടിയ തണുപ്പിൽ വിറങ്ങലിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രാവിലെ 4:10 ആയപ്പോഴേക്കും എത്തിയ RMS Carpathia എന്ന കപ്പൽ ലൈഫ് ബോട്ടിൽ അവശേഷിപ്പിച്ചവരെ രക്ഷപ്പെടുത്തി. കപ്പൽ തകരില്ലെന്ന വിശ്വാസത്തിൽ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ കരുതാതിരുന്നതും അറ്റ്ലാന്റിക്കിന്റെ അതിശൈത്യവുമാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ ഇടയാക്കിയത്. അശ്രദ്ധയ്ക്കൊപ്പം മനുഷ്യന്റെ അഹന്തയാണ് ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തത്തിന് ഇടയാക്കിയത് എന്ന് പിന്നീട് നടന്ന അന്വേഷണത്തിലൂടെ വ്യക്തമായി. മറ്റു കപ്പലുകളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് അമിത വേഗതയിൽ കുതിച്ചതാണ് സ്വർഗസമാനമായ യാനപാത്രത്തിന്റെ അന്ത്യവിധി എഴുതിയത്.